Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ജനുവരി 4 മുതൽ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമായ വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്ത് ഇന്ന് മുതൽ ജനുവരി റേഷൻ വിതരണം ആരംഭിക്കുകയാണ്. ഈ മാസം APL കാർഡുകാർക്ക് കൂടുതൽ അരിയും ലഭിക്കുമെന്നത് ആശ്വാസമാണ്. മഞ്ഞ പിങ്ക് കാർഡുകാർക്ക് മറ്റു മാസങ്ങളിൽ ലഭിക്കുന്ന സമാന റേഷൻ വിഹിതമാണ് ഈ മാസവും ലഭിക്കുന്നത്. APL നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിലും 3 കിലോ സ്പെഷ്യൽ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് 6 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. കഴിഞ്ഞ മാസം ഇത് 5 കിലോ അരിയായിരുന്നു. അടുത്ത അറിയിപ്പ്, പുതുവർഷത്തിൽ 60 വയസ്സ് പൂർത്തീകരിച്ചവർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷന് വേണ്ടി അപേക്ഷ സമർപ്പിക്കാം. അക്ഷയ കേന്ദ്രങ്ങളിലൂടെയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. വരുമാന സർട്ടിഫിക്കറ്റ്, വയസ്സ് തെളിയിക്കുന്ന രേഖ എന്നിവയാണ് പ്രധാനമായും വേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയാൽ മറ്റുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അതോടൊപ്പം 50 വയസ്സ് കഴിഞ്ഞ വിവാഹിതരാകാത്ത സ്ത്രീകൾക്ക് അവിവാഹിത പെൻഷനും വിധവകളായിട്ടുള്ള സ്ത്രീകൾക്ക് വിധവാ പെൻഷനും വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. പുതിയ പെൻഷന് അപേക്ഷിക്കുന്നതിന് BPL ration കാർഡെന്നോ APL ration കാർഡെന്നോ വ്യത്യാസമില്ല. 1 ലക്ഷം രൂപയ്ക്ക് താഴെ വാർഷിക വരുമാനമുള്ളവരായിരിക്കണം. 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട് പാടില്ല. 1000 CCക്ക് മുകളിലുള്ള വാഹനം പാടില്ല. 2 ഏക്കറിലധികം ഭൂമി പാടില്ല എന്നീ മാനദണ്ഡങ്ങൾ മാത്രമാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നതിനുള്ളത്. ഇതിന് അപേക്ഷിക്കുവാൻ അർഹതയുള്ളവർക്ക് APL BPL വ്യത്യാസമില്ലാതെ 60 വയസ്സ് പൂർത്തിയായിട്ടുണ്ടെങ്കിൽ ഉടൻ അപേക്ഷ സമർപ്പിക്കുക. ഇനി സംസ്ഥാനത്ത് ജനുവരി മാസത്തെ പെൻഷൻ വിതരണമാണ് നടക്കുവാനുള്ളത്. ജനുവരി 20-നും 30-നും ഇടയിലായിരിക്കും പെൻഷന്റെ പ്രഖ്യാപനവും വിതരണവും നടക്കാൻ സാധ്യത. നിലവിൽ 4 മാസത്തെ 6400 രൂപ കുടിശ്ശികയായി തുടരുകയാണ്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ഏതെങ്കിലും ഒരു മാസം ഒരു ഗഡു കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യാൻ സാധ്യതയുണ്ട്. ബാക്കി 3 ഗഡുക്കൾ 2025-26 സാമ്പത്തിക വർഷത്തിലായിരിക്കും വിതരണം. ഈ രീതിയിൽ കുടിശ്ശിക വിതരണം ചെയ്ത് തീർക്കുവാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അടുത്ത അറിയിപ്പ്, 2025 ജനുവരി 1 മുതൽ രാജ്യത്തെ ചില ബാങ്ക് അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്യുമെന്ന് അറിയിപ്പെത്തിയിരുന്നു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് നടപടി. സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും തട്ടിപ്പ് കുറയ്ക്കുന്നതുമാണ് ലക്ഷ്യം. 3 തരത്തിലുള്ള അക്കൗണ്ടുകളാണ് ഇന്ന് മുതൽ അവസാനിപ്പിക്കുക. ആദ്യത്തേത് 2 വർഷത്തിലേറെയായി ഇടപാടുകൾ നടത്താത്ത ബാങ്ക് അക്കൗണ്ടുകളാണ് പ്രവർത്തനരഹിതമാക്കുന്നത്. ഈ അക്കൗണ്ടുകൾ ഹാക്കർമാരും തട്ടിപ്പ് നടത്തുന്നവരും ടാർഗറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. രാജ്യത്തെ മുൻനിര ബാങ്കുകളെല്ലാം അക്കൗണ്ടുകൾ ഇടയ്ക്ക് പ്രവർത്തിപ്പിക്കാൻ ഉപഭോക്താക്കളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
രണ്ടാമത്തേത്, കഴിഞ്ഞ 12 മാസമോ അതിൽ കൂടുതലോ കാലയളവിൽ ഇടപാടുകൾ നടത്താത്ത അക്കൗണ്ടുകളെ നിഷ്ക്രിയ അക്കൗണ്ടുകളായി കണക്കാക്കും. അതിനാൽ അക്കൗണ്ട് ഉടമകൾ ബാങ്ക് അക്കൗണ്ടുകൾ സജീവമായി സൂക്ഷിക്കണമെന്ന് ബാങ്കുകൾ നിർദ്ദേശിക്കുന്നു. അടുത്തത് സീറോ ബാലൻസ് അക്കൗണ്ടുകളാണ്. നിഷ്ക്രിയമായ അക്കൗണ്ടുകൾ ഉടമകൾ ബാങ്കിലെത്തി വീണ്ടും സജീവമാക്കുന്നതിന് ആവശ്യമായ നടപടികൾ പൂർത്തിയാക്കണം. ദീർഘകാലത്തേക്ക് അക്കൗണ്ടുകളിൽ പണം സൂക്ഷിക്കാതെ സീറോ ബാലൻസ് ആയാണ് തുടരുന്നതെങ്കിൽ ഈ അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്യപ്പെട്ടേക്കാം. അതിനാൽ അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് ഉണ്ടെന്ന് ഉടമകൾ ഉറപ്പുവരുത്തണം. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.